അതായത് കണ്ടോ, കല്ലുമ്മക്കായ.
Same one, this I don't know the name. The rice.
Meals.
Meal, yeah, rice.
That is Kerala meals in banana leaves.
Kerala, okay.
You liked it?
Yeah, healthy. Healthy, no?
Healthy? You liked it?
Number one.
Ah, okay.
Marra, fish number one. Fish is a good. Restaurant good. You are the boss, right?
I'm not the boss, he's the boss.
Boss is good.
ഇത് വഴുതനങ്ങ കറിയാ. ഇത് മത്തങ്ങ എരിശ്ശേരി. ലുലു വില്ലേജിലെ ചായക്കടയിൽ ഉച്ചയ്ക്ക് നല്ല നാടൻ ഊണ് കിട്ടും. ചമ്മന്തി, അച്ചാറ്, പപ്പടം, തൈര് മുളക്, പച്ചടി. പിന്നെ ഇതിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ രണ്ട് തരത്തിലുള്ള മീൻകറിയുണ്ട്. ഒന്ന് ചുമന്ന മീൻകറി, ഒന്ന് തേങ്ങ അരച്ച മീൻകറി, സാമ്പാർ, പായസമുണ്ട്, രസം. ഇന്ന് രസമാണെങ്കിൽ നാളെ മോരായിരിക്കും. അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് വരും. ഒരു നാടൻ ഊണാണ് കേട്ടോ. നല്ല സാമ്പാറാണ്. മീൻകറി എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. കറികളെല്ലാം കൊള്ളാം കേട്ടോ. ചുമന്ന മീൻകറി കൊള്ളാം. പപ്പടം ഒരെണ്ണം എക്സ്ട്രാ വെച്ച് തരൂലേ? എനിക്കൊരു പപ്പടം കൂടെ താ. ചുമന്ന മീൻകറി നല്ലതാ, സാമ്പാർ നല്ലതാ. ഇപ്പം ഈ മീൻകറി ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല, കഴിച്ചു നോക്കട്ടെ. ഇതും കൊള്ളാം, പക്ഷെ എനിക്ക് ഇതിനേക്കാൾ ഇഷ്ടപ്പെട്ടത് ഇതാ, ചുമന്ന മീൻകറിയാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് മീൽസ് ഉണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് 12 മണി മുതൽ തുടങ്ങും മീൽസ്. ഇപ്പം വെള്ളിയാഴ്ചയൊക്കെ സാധാരണ ബിരിയാണി മാത്രമല്ലേ ഉണ്ടാവാറുള്ളൂ. പക്ഷെ ഇവിടെ എല്ലാ ദിവസവും ഈ നാടൻ മീൽസ് കിട്ടും ഉച്ചയ്ക്ക്. നല്ല തക്കാളി രസമാണ്.
നമ്മളെ സ്പെഷ്യൽ ഫിഷ് തവ ഫ്രൈ ആണ്.
എന്തൊക്കെയാണുള്ളത്?
അയില, മത്തി, മാന്തലി, കിങ്ഫിഷ്. നല്ല സ്പെഷ്യൽ തവയാണ്, തവ ഫ്രൈ ആണ്.
തവയാ? എല്ലാം തവ ഫ്രൈയാ. മാന്തൽ പൊരിച്ചതാ. നമുക്ക് ഇവിടെ പൊരിച്ച മീൻ്റെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. കിങ് ഫിഷ്, മാന്തൽ, നല്ല ചൂട്, മത്തി, ചാള, അയല എല്ലാം ഉണ്ട്. അപ്പോൾ അതിന് എക്സ്ട്രാ പൈസയാവും, അറിയാലോ. നല്ല ഫ്രഷ് മീനാ.
നല്ല വെട്ടാണല്ലോ.
നിമിഷങ്ങൾക്കകം, ഫ്യൂ മിനിറ്റ്സ് ലേറ്റർ, പാകത്തിന് മൊരിഞ്ഞിട്ടുണ്ട്. പാകത്തിനുള്ള മസാലയുമാണ്. ചായക്കടയിൽ ഊണ് മാത്രമല്ല, അവരുടെ ഫേമസ് ബിരിയാണികളും ലഭ്യമാണ് കേട്ടോ. എല്ലാ ദിവസവും ഉച്ചയ്ക്കുണ്ട്. ഇതാ mutton biryani, chicken biryani, beef biryani, കല്ലുമ്മക്കായ് ബിരിയാണി അടക്കം എല്ലാ ദിവസവും ഉണ്ട്. എല്ലാ ദിവസവും കല്ലുമ്മക്കായ് കിട്ടുമല്ലോ അല്ലേ?
ഓ, എല്ലാ ദിവസവും കല്ലുമ്മക്കായ ഉണ്ട്, അതുപോലെ കിങ്ഫിഷ് ഉണ്ട്, പ്രോൺസ് ബിരിയാണി ഉണ്ട്, എല്ലാ ഫിഷ് ബിരിയാണികളുണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ എല്ലാ ഫിഷ് ബിരിയാണി എല്ലാം ഉണ്ട്. എന്ത് ചോദിച്ചാലും കിട്ടും.
പിന്നെ എല്ലാം
നല്ല കല്ലുമ്മക്കായ് ബിരിയാണിയാണിത് കണ്ടോ. ഇതങ്ങനെ എല്ലായിടത്തും എപ്പോഴും കിട്ടാറില്ല. ഇവിടെ നിങ്ങൾ ഏത് ദിവസം വന്നാലും കല്ലുമ്മക്കായ് ബിരിയാണി ഉണ്ട്.
നമ്മളെ സ്പെഷ്യൽ മസാല പൊള്ളിച്ച കളാഞ്ചി.
കളഞ്ചി, ഇത് നല്ല ഫിഷ് പൊള്ളിച്ചതാണ് കേട്ടോ.
കളാഞ്ചി.
ഇത് സീബ്രീമാണ് കേട്ടോ. സീബ്രീമുണ്ട്, കാളാഞ്ചിയുണ്ട്. ഏതാന്ന് വെച്ചാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കാം. അതിൻ്റെ കൂടെ പൊറോട്ടയുണ്ട്, കല്ലപ്പമുണ്ട്. ആ നല്ല ചൂട് അതാണ്ടോ.
ഇത് സീ അല്ലേ?
ഇതിൽ എന്തൊക്കെയാ ഉള്ളത്?
ഇത് മസാല നമ്മുടെ സീക്രട്ട് മസാലയാണ്.
സീക്രട്ടാ മസാല? ആ, അടിപൊളി മസാല. ഇനി നല്ല മസാല വേണ്ടുന്നവർക്ക് കാന്താരി മസാല ഉണ്ടെന്നാണ് മിഥുൻ പറയണത്. അതാണോ മിഥുനെ? കാന്താരി മസാല ഉണ്ടല്ലേ?
ഫിഷ് പൊള്ളിച്ചത് കാളാൻ ഇതുണ്ട്, കാന്താരി മസാല.
ഇതുമുണ്ട്. ഇനി ഇത് ചാർക്കോളിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തു തരും, പറഞ്ഞാൽ മതി.
ആ ചാർക്കോളുണ്ട്,
ആ, ഇത് കാളാഞ്ചി.
അത് കാളാഞ്ചി.
ഇതൊക്കെ മുഹൈസിനയിലെ, Dubai മുഹൈസിനയിലെ ലുലു വില്ലേജിലെ അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റുള്ള ചായക്കടയിൽ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളിൽ പലരും ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ വന്നാൽ മതി. ചായക്കടയിൽ വന്നാൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും നല്ല പ്രൈസിനാണ്. താഴെ എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ചാലും പാഴ്സൽ വേണമെങ്കിൽ കൊണ്ടുതരും. ഡെലിവറി ഉണ്ടല്ലോ മിഥുനെ? ആ, അതെ, ഇവിടെ ഒരാൾ നിപ്പുണ്ട്, മിഥുൻ. ഇവനെ വന്ന് കണ്ടാൽ മതി കേട്ടോ.